ട്രെയിൻ യാത്രയായിട്ട് സംബന്ധിച്ച് നമ്മൾ രണ്ട് ചെറിയ നിയമങ്ങൾ അനുസരിക്കണം. വളരെ ചെറിയ നിയമങ്ങളാണ്, പക്ഷേ എന്നാൽ പോലും നമ്മൾ ആ ഈ ചെറിയ നിയമങ്ങൾ നമ്മൾ മറന്നു പോവുകയോ അല്ലെങ്കിൽ നമ്മൾ മനഃപൂർവ്വം അത് അനുസരിക്കാതിരിക്കുകയോ ചെയ്യും. അതിൽ ആദ്യത്തെ കാര്യമാണ് പ്ലാറ്റ്ഫോം ടിക്കറ്റ് എടുക്കുക എന്നുള്ളത്. നമ്മളിപ്പോൾ ചിലപ്പോൾ റെയിൽവേ സ്റ്റേഷനിൽ നമ്മളുടെ കൂട്ടുകാരെയോ അല്ലെങ്കിൽ ബന്ധുക്കളെയൊക്കെ നമ്മൾ സ്വീകരിക്കാൻ പോകുന്ന സമയത്ത് നമ്മൾ നേരിട്ട് തന്നെ പ്ലാറ്റ്ഫോമിലേക്ക് പോകുന്ന ഒരു ശീലമുണ്ട്. അത് പലർക്കും അങ്ങനെയുണ്ട്. ചിലർക്കത് ഒരു പ്ലാറ്റ്ഫോം ടിക്കറ്റ് എടുക്കുന്നുമുണ്ട്. പക്ഷെ ബഹുഭൂരിപക്ഷം പേരും അങ്ങനെ എടുക്കാതെ പോകുന്നു. പക്ഷേ എന്തെങ്കിലും ഒരു രീതിയിൽ നമ്മളെ ടി ടി നമ്മളെ പിടിക്കുകയാണെങ്കിൽ പ്ലാറ്റ്ഫോം ടിക്കറ്റ് എടുത്തില്ല എങ്കിൽ നമ്മൾ പിഴ അടയ്ക്കേണ്ടതായിട്ട് വരും. അതൊരു റെയിൽവേ നിയമമാണ്. അല്ലെങ്കിൽ നമ്മൾ അവരുടെ നിയമപ്രകാരം ആറുമാസം വരെ കഠിന തടവ് അനുഭവിക്കേണ്ടതായിട്ട് വരും. അപ്പോൾ നമ്മൾ ചിലപ്പോൾ അത് ഓരോരുത്തരുടെ മനസ്ഥിതി അനുസരിച്ച് ചിലപ്പോൾ ടി ടി നല്ല മനുഷ്യനാണെങ്കിൽ ഇരുന്നൂറ്റമ്പത് രൂപ വരും. ചിലപ്പോൾ ചിലർ വേറൊരു നിയമമുണ്ട്, അതായത് അവസാനം വരുന്ന ട്രെയിൻ ചിലപ്പോൾ ഉദാഹരണമായിട്ട് ചിലപ്പോൾ ഡൽഹിയിൽ നിന്നൊക്കെ വരുന്ന ട്രെയിനായിരിക്കും. ആ ട്രെയിനിൻ്റെ ഈ സ്റ്റേഷൻ വരെയുള്ള ആ നിലവിലുള്ള സ്റ്റേഷൻ വരെയുള്ള ടിക്കറ്റിൻ്റെ ഇരട്ടി ചിലപ്പോൾ നമ്മൾ പിഴയായിട്ട് കൊടുക്കേണ്ടതായിട്ട് വരും. അതും നിയമത്തിലുള്ളതാണ്. അതൊക്കെ അവർക്ക് വിവേചനപരമായിട്ട് ചെയ്യാൻ സാധിക്കുന്നതാണ്. കൊടുത്തില്ല എങ്കിൽ നമ്മൾ തടവ് ശിക്ഷ അനുഭവിക്കേണ്ടതായിട്ട് വരും. അപ്പം പിന്നെ നമുക്ക് തർക്കിച്ചിട്ടൊന്നും കാര്യമില്ല. അപ്പം അതുകൊണ്ട് നമ്മൾ എപ്പോഴും റെയിൽവേ സ്റ്റേഷനിൽ ആരെങ്കിലും വിളിക്കാനോ അല്ലെങ്കിൽ നമ്മൾ സ്വീകരിക്കാനൊക്കെ പോകുന്ന സമയത്ത് തീർച്ചയായിട്ടും കൗണ്ടറിൽ നിന്ന് പ്ലാറ്റ്ഫോം ടിക്കറ്റ് എടുക്കുക. അതിന് വലിയ വിലയൊന്നും ഉള്ളില്ല, പത്ത് രൂപയുടെ പ്രശ്നമേ ഉള്ളൂ. പക്ഷേ ഇത് എടുത്തില്ല എങ്കിൽ വളരെ ഭീമമായ രീതിയിലുള്ള പ്രശ്നങ്ങൾ നമുക്ക് പിന്നീട് പിടിക്കപ്പെട്ടാൽ ഉണ്ടാകും. അത് അതുപോലെ തന്നെ ഈ പ്ലാറ്റ്ഫോം ടിക്കറ്റ് നമ്മൾ എടുത്തു കഴിഞ്ഞാലും രണ്ട് മണിക്കൂറേ നമുക്ക് പ്ലാറ്റ്ഫോമിനകത്ത് ചിലവഴിക്കാൻ കഴിയുള്ളൂ. പിന്നെ കൂടുതൽ സമയം വേണമെങ്കിൽ നമ്മൾ വീണ്ടും കൗണ്ടറിൽ വന്ന് ആ ടിക്കറ്റ് എടുത്തതിന് പുതിയ ടിക്കറ്റ് എടുത്തതിന് ശേഷം മാത്രമേ പ്ലാറ്റ്ഫോമിൽ പ്രവേശിക്കാൻ പാടുള്ളൂ. അതൊരു വലിയൊരു റെയിൽവേയുടെ നിയമമാണ്, വളരെ ചെറിയ നിയമമാണ്. എന്നാൽ തന്നെയും നമ്മൾ ആരും അത് അനുസരിക്കാൻ തയ്യാറാകുന്നില്ല. അത് പ്രശ്നങ്ങളുണ്ടാക്കും. അതുപോലെ തന്നെ വേ വേറൊരു കാര്യമാണ് നമ്മൾ ചിലരൊക്കെ ടിക്കറ്റ് എടുക്കാതെ യാത്ര ചെയ്യുക എന്നുള്ളത്. ഈ ടിക്കറ്റ് എടുക്കാതെ യാത്ര ചെയ്യുന്ന പഴയ കാലത്ത് കള്ളവണ്ടി കയറി പോകാന്നുള്ളത്. അപ്പോൾ നമ്മുടെ ഈ റെയിൽവേ തിരുവനന്തപുരം റെയിൽവേ ഡിവിഷനിൽ ഡിസംബർ മാസത്തിലെ അവരുടെ കണക്ക് പ്രകാരം അവർ പറയുന്നത് മൂന്നര കോടി രൂപ ഈ ടിക്കറ്റ് ഇല്ലാത്ത യാത്രക്കാരിൽ നിന്ന് പിഴ ഈടാക്കിയെന്നാണ് പറയുന്നത്. ഇതിൽ എഴുപത് ശതമാനവും ചെറുപ്പക്കാരാന്നുള്ളതാണ് അത്ഭുതപ്പെടുത്തുന്ന കാര്യം. അതായത് വിദ്യാഭ്യാസവും അറിവുമുള്ള ആൾക്കാരാണ് ടിക്കറ്റ് എടുക്കാതെ യാത്ര ചെയ്യുന്നത്. അത് നമുക്ക് തന്നെ മനസ്സിലാവും. ചിലപ്പോൾ നമ്മുടെ കൂടെ തന്നെ നമ്മൾ യാത്ര ചെയ്യുന്ന സമയത്ത് വളരെ എന്താ വളരെ നല്ല രീതിയിൽ ഡ്രസ്സൊക്കെ ചെയ്ത് നല്ല മാന്യനായിട്ടൊക്കെ ഇരിക്കും. പക്ഷേ ടി ടി വന്ന് വെച്ച് പരിശോധിക്കുമ്പോഴായിരിക്കും ചിലപ്പോൾ ടിക്കറ്റ് ഇല്ലാതെ നമുക്ക് ആളെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പം ഈ രീതിയിലൊക്കെ പലരും അങ്ങനെ ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ ടിക്കറ്റ് എടുക്കാതിരുന്നു കഴിഞ്ഞാൽ അതിനും ശിക്ഷയുണ്ട്. അതായത് ആ ട്രെയിൻ എവിടുന്ന് പുറപ്പെടുന്നുവോ ആ പിടിക്കപ്പെട്ട സ്റ്റേഷൻ വരെയുള്ള ടിക്കറ്റിൻ്റെ ഇരട്ടി ചാർജ് പിഴയായിട്ട് കൊടുക്കണം. അല്ലെങ്കിൽ അത് വീണ്ടും നിയമപരമായിട്ടൊക്കെ പോവുകയാണെങ്കിൽ പിന്നെ വീണ്ടും അത് ശിക്ഷ ആറ് മാസം വരെ അനുഭവിക്കേണ്ടതായിട്ട് വരും. പിന്നെ ഇങ്ങനെ ചെയ്യുന്ന വ്യക്തികളെ എന്തെങ്കിലും പറയുകയാണെങ്കിൽ, ഉദ്യോഗസ്ഥന്മാരെ എന്തെങ്കിലും പറയുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ പുതിയ നിയമങ്ങളൊക്കെ ഉണ്ട്, പിന്നെ അത് കൂടുതൽ പ്രശ്നങ്ങളാകും. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ട്രെയിൻ യാത്രയ്ക്ക് പോകുമ്പോഴോ റെയിൽവേ സ്റ്റേഷനിൽ പോകുമ്പോഴോ നമ്മൾ പ്ലാറ്റ്ഫോം ടിക്കറ്റും അതുപോലെ തന്നെ ഒരു യാത്രാ ടിക്കറ്റും നമ്മൾ എടുക്കുക എന്നുള്ളതാണ് ഇതിന് ചെയ്യാനുള്ള ഒരു മാർഗം. അപ്പോൾ തീർച്ചയായിട്ടും ഈ നിയമങ്ങൾ നമ്മൾ മനസ്സിലാക്കി വെക്കുക. അതുപോലെ തന്നെ നമ്മൾ ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാലും ഈ ടി ടി ഇ എന്നൊക്കെ പറയുന്നത് അവർക്ക് വിപുലമായ അധികാരങ്ങളുള്ളവരാണ്. ഇപ്പം നമുക്ക് ഗുരുതരമായ അസുഖങ്ങളുണ്ട് എന്ന് ടി ടി ഇക്ക് മനസ്സിലാവുകയാണെങ്കിൽ അവർക്ക് നമ്മളെ തീർച്ചയായിട്ടും സ്നേഹപൂർവ്വം ആ ആ യാത്ര തുടരാൻ അനുവദിക്കാതെ അവർക്ക് സ്റ്റേഷനിലേക്ക് പറഞ്ഞു വിടാം. കാരണം നമ്മൾ ഗുരുതരമായ അസുഖമുള്ളതാണെങ്കിൽ വഴിയിൽ വെച്ച് നമുക്ക് വൈദ്യസഹായമൊന്നും തരാൻ പറ്റിയില്ല എങ്കിൽ അത് വലിയ കുഴപ്പമാവും. അതുകൊണ്ട് അങ്ങനെ ഒരു നിയമം കൂടി റെയിൽവേയിലുണ്ട്. അപ്പൊ ഇങ്ങനെ ഒരുപാട് നിയമങ്ങളും കാര്യങ്ങളൊക്കെ റെയിൽവേയിലുണ്ട്. അതൊക്കെ നമ്മൾ ചെറിയ കാര്യങ്ങളാണെങ്കിൽ നമ്മളത് മനസ്സിലാക്കി വെക്കുക. അല്ലാതെ ഉദ്യോഗസ്ഥന്മാരെ പിന്നെ നമ്മൾ ചീത്ത പറയാനോ അസഭ്യം പറയാനോ ഒക്കെ പോയി കഴിഞ്ഞാൽ വീണ്ടും അതിന് നിയമപ്രശ്നങ്ങളുണ്ടാവും. അപ്പൊ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. റെയിൽവേയുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ അറ്റ്ലീസ്റ്റ് ഈ രണ്ട് കാര്യമെങ്കിലും, രണ്ട് ചെറിയ നിയമങ്ങളെങ്കിലും അനുസരിക്കുക. ടിക്കറ്റ് എടുത്ത് യാത്ര ചെയ്യുക, പ്ലാറ്റ്ഫോമിൽ കയറുമ്പോൾ പ്ലാറ്റ്ഫോം ടിക്കറ്റ് എടുക്കുക. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.